U A ഇയുടെ അമ്പത്തിനാലാം ദേശീയ ദിനാഘോഷം ആഘോഷിച്ച് ദുബായ് കെ എം സി സി. ഷബാബ് അൽ അഹ്ലി ക്ലബിൽ സംഘടിപ്പിച്ച പരിപാടി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ദേശീയ ദിനത്തിൽ ഒരിക്കൽ കൂടി യു എ ഇയിലെത്താൻ സാധിച്ചതിൽ സന്തോഷമെന്നും ഇതൊരു വിദേശ രാജ്യത്തിന്റെ ആഘോഷമല്ല, മറിച്ച് നമ്മുടെ ആഘോഷം കൂടിയാണെന്നും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഈ രാജ്യത്തിന്റെ ആഘോഷവും സന്തോഷവും പ്രതീക്ഷയും ദുഃഖവും നമ്മുടേത് കൂടിയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന സന്തോഷത്തോടെയാണ് ഇതും നാം ആഘോഷിക്കുന്നത്. സാങ്കേതികമായി മറ്റു രാജ്യത്താണെങ്കിലും സ്വന്തം രാജ്യത്ത് ജീവിക്കുന്ന പോലെയാണ് നമ്മളുള്ളതെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
നമ്മുടെ നാട്ടുകാർ ഒരു വിദേശ രാജ്യത്ത് ജീവിക്കുന്ന ഒരു അന്യതാബോധം നിങ്ങളിൽ, നിങ്ങളുടെ മുഖങ്ങളിൽ എപ്പോഴും കണ്ടിട്ടില്ല, ഒരിക്കലും കണ്ടിട്ടില്ല. മറിച്ച് സ്വന്തം രാജ്യത്ത് ജീവിക്കുന്ന സംതൃപ്തിയുടെ പ്രസന്നമായ ഭാവമാണ് നിങ്ങൾ ഓരോരുത്തരുടെയും മുഖഭാവങ്ങളിൽ എനിക്കെപ്പോഴും ദർശിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നിങ്ങളൊക്കെ ഈ രാജ്യം നിങ്ങൾക്കൊക്കെ നൽകുന്ന, നമുക്കൊക്കെ നൽകുന്ന ആ ഒരു വലിയ ആദരവിൻ്റെ പ്രതീകമാണ്. നിങ്ങളോടൊരു കാര്യം മാത്രം ഓർമ്മിക്കുന്നു. എൻ്റെ വന്ദ്യ ജ്യേഷ്ഠൻ സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം യു എ ഇയിലാവട്ടെ, ജി സി സി രാജ്യങ്ങളിലാവട്ടെ, ഖത്തറിലോ കുവൈത്തിലോ ബഹ്റൈനിലോ സൗദി അറേബ്യയിലോ എവിടെ പോയാലും അദ്ദേഹം അവിടുത്തെ മലയാളികളോട് പറയുന്നൊരു വാക്കുണ്ട്: നിങ്ങളെല്ലാവരും ഇന്ത്യയുടെ അനൗദ്യോഗിക അംബാസഡർമാരാണ്. You are all the unofficial ambassadors of India to the U A E and other Gulf countries എന്നാണ് അദ്ദേഹം പറയാറുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മളത് ഓർമ്മിക്കുക. നിങ്ങളെല്ലാവരും ഇന്ത്യയുടെ ഇവിടുത്തെ അംബാസഡർമാരാണ്. ഇന്ത്യയുടെ പൈതൃകം, ഇന്ത്യയുടെ സ്നേഹം, ഇന്ത്യയുടെ സാഹോദര്യം, ഇന്ത്യ വെച്ചു പുലർത്തുന്ന സൗഹൃദം, ഇന്ത്യയും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം പതിറ്റാണ്ടുകളുടെ നൂറ്റാണ്ടുകളുടെ സൗഹൃദമാണ്. പ്രവാചകന്റെ കാലത്തുണ്ടായിട്ടുണ്ട്, അതിന് മുമ്പ് തുടക്കം കുറിച്ചിട്ടുള്ള ആ സൗഹൃദം അതെന്നും ഇന്ത്യയും യു എ ഇയും മറ്റ് അറബ് രാഷ്ട്രങ്ങളുമൊക്കെ കാത്തു സൂക്ഷിക്കുകയാണ്. യു എ ഇയുടെ വളർച്ച നമ്മൾ ഇന്ത്യക്കാരും ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു. ഇന്ത്യയുടെ വളർച്ച യു എ ഇയും ഇഷ്ടപ്പെടുന്നു. നമ്മളെ അകമഴിഞ്ഞ് സഹായിച്ചു കൊണ്ടിരിക്കുന്നു ഈ രാജ്യം. ആ കടപ്പാട് ഓർത്തുകൊണ്ട് ഇവിടുത്തെ നിയമങ്ങൾ പാലിച്ച്, ഇവിടുത്തെ മര്യാദകൾ പാലിച്ച്, പെരുമാറ്റങ്ങളിൽ സൗഹൃദം നഷ്ടപ്പെടുത്താതെ നിങ്ങൾ ഇവിടെ ജീവിക്കുക, പ്രവർത്തിക്കുക എന്ന് മാത്രം ഇവിടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേർന്നുകൊണ്ട്.
Dubai General Directorate of Residency and Foreigners Affairs Director General Lieutenant General Muhammad Ahmed Al Marri ചടങ്ങിൽ മുഖ്യാതിഥിയായി. ഷഫീന യൂസഫ് അലി, കോൺഫിഡന്റ് റോയ്, പൊയിൽ അബ്ദുള്ള എന്നിവരെ ഈദ് അൽ ഇത്തിഹാദ് ആഘോഷവേദിയിൽ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മറി ദുബായ് കെ എം സി സിയുടെ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. ദുബായ് K M C C president doctor Anwar Ameen അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി യഹിയ തളങ്കര സ്വാഗതം പറഞ്ഞു. U A E K M C C president doctor Puthur Rahman, Shamsuddin bin Muhiyuddin, Adeeb Ahmed, Shamlal Ahmed, V A Hasan, C K Abdul Majeed, doctor K P Hussain തുടങ്ങിയ നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. കെ എം സി സിയുടെ ആഘോഷത്തിന്റെ ഭാഗമായി ഘോഷയാത്രയും കലാ, സാംസ്കാരിക, സംഗീത പരിപാടികളും ഈദ് അൽ ഇത്തിഹാദ് ആഘോഷ ഭാഗമായി ഒരുക്കിയിരുന്നു. News desk, Gulf Suprabhaatham.